നമസ്കാരം, കുടവടീസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലാണ് ഉള്ളത്. യൂറോപ്പിലെ നോർത്തേൺ യൂറോപ്പിന്റെ ഭാഗമായിട്ടുള്ള സ്കാൻഡിനേവിയൻ കൺട്രി ആയിട്ടുള്ള ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള കോപ്പൻഹെഗിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. യൂറോപ്പിലെ കുറച്ച് രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ പ്രധാനമായിട്ടും ജോബുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വിസ ടൂറിസവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയാനും കൂടുതൽ ആളുകളെ കാണാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ഏജന്റുമാരെ കാണാനും അല്ലെങ്കിൽ നമ്മൾക്ക് ഏജൻസികൾ മീറ്റ് ചെയ്യാനും കമ്പനികളിൽ നേരത്തെ എടുത്തു വെച്ച അപ്പോയിൻമെൻറ്റുകളുമായി ബന്ധപ്പെട്ട് അവരെ കാണാനൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മൾ യൂറോപ്പിലെ പ്രധാനപ്പെട്ട ഷെങ്കൻ ഏരിയയിൽപ്പെട്ട രാജ്യങ്ങളിലൊക്കെ എല്ലാം ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്പിലെ ഈ ഒരു രാജ്യത്തേക്ക് നമ്മൾ വന്നപ്പോൾ നമ്മൾക്ക് ഉണ്ടായ ഒരു ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ ശാന്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രൈം റേറ്റ് ഒക്കെ വളരെ കുറവുള്ള, ഒരുപാട് പ്രശ്നങ്ങളില്ലാത്ത, നേരത്തെ നമ്മൾ പല രാജ്യങ്ങളിലും ആംസ്റ്റർഡാമിലൊക്കെ സഞ്ചരിക്കുന്ന ട്രെയിനിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ നല്ല രീതിയിൽ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിക്ക് പോക്കറ്റിങ് നിങ്ങൾ ശ്രദ്ധിക്കുക, പോക്കറ്റ് അടിച്ച് പോകാൻ സാധ്യതയുണ്ട് നമ്മളുടെ സാധനങ്ങൾ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ മദ്യപിച്ച് റോഡിൽ ഇരിക്കുന്ന അവസ്ഥയും ഈ ബഗ്ഗേഴ്സൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങൾ, അതേപോലെ തന്നെ നമ്മൾക്ക് ഒട്ടും സേഫ് അല്ലാതെ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഫ്രാൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ആംസ്റ്റർഡാം ആണെങ്കിലും ബ്രസൽസിലാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് നേരത്തെ ഏറ്റവും സേഫ് ആയിട്ടുള്ള കൺട്രി ആയിരുന്നു. ഇപ്പോൾ അത് ഫിൻലൻഡ് ആണെന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കൺട്രിയാണ് സേഫ് ആയിട്ടുള്ളത്, കള്ളന്മാരില്ലാത്ത രാജ്യം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് 60 ലക്ഷത്തോളം ആളുകളുള്ള ഒരു രാജ്യം, കടൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ്. ഇപ്പൊ നമ്മൾ ഫെറി കടന്നിട്ടാണ് നമ്മൾ ബസ്സിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 60 ലക്ഷം ആളുകളാണ് ഉള്ളത് ഈ രാജ്യത്ത്. അതിൽ തന്നെ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ട് എത്ര ഇന്ത്യക്കാരുണ്ട്, എത്ര ഇന്ത്യക്കാരോട് വർക്ക് ചെയ്യുന്നുണ്ട്, ഏത് മേഖലയിലേക്കാണ് വർക്ക് ചെയ്യുന്നത്, അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജോലി കിട്ടിയത് എന്നൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ പലപ്പോഴും നോക്കാറുള്ളത്. അതിനകത്ത് തന്നെ നമുക്ക് അറിയാൻ സാധിച്ചത് 17,500ഓളം ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇന്ത്യക്കാർ. അപ്പോൾ ആ ഇന്ത്യക്കാർ അത്രയും പേര് വർക്ക് ചെയ്യുന്ന IT മേഖല, ഹെൽത്ത് കെയർ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള മേഖലകൾ, അപ്പോൾ ഇതേപോലെയുള്ള സെക്ടറുകളിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും തന്നെ ഈ ഇന്ത്യക്കാരുണ്ട്, മറ്റുള്ള രാജ്യക്കാരും ഉണ്ട്. പക്ഷേ ഇന്ത്യക്കാർ ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ട്, നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫീൽഡ് ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ അത് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രധാനമായിട്ടുള്ള കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഇറ്റലിയിലേക്ക് വന്ന് ഇറ്റലിയിൽ കണ്ട് ആളുകൾ കണ്ട് നമ്മൾ തിരിച്ചു പോരുന്ന സമയത്ത് നമുക്ക് ഇറ്റലിയിൽ ഒരുപാട് വേക്കൻസികൾ പുതിയതായിട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പലപ്പോഴും പല രീതിയിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ സൈറ്റ് വഴിയൊക്കെ ഒരുപാട് വേക്കൻസികളുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റലിയിലേക്ക് ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട് പേഷ്യൻസിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കെയർ ഹോമുകളിലേക്കൊക്കെ പേഷ്യൻസിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും അവിടെ ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. നമ്മുടെ ഒരുപാട് ആളുകൾ, ഇന്ത്യക്കാരോട് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ അവിടെ പോയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പലർക്കും അറിയാം, പലരുടെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഒക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ജോലി നോക്കുന്നുണ്ടെങ്കിൽ, അത് ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, പക്ഷേ ലേഡീസിനാണ് കൂടുതൽ അവർ പ്രിഫറൻസ് കൊടുക്കുന്നത്. പക്ഷേ എന്നാലും ജെൻസിനും ഈ ജോലികൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇറ്റലിയിലേക്ക് ജോലി നോക്കുന്ന ഹെൽത്ത് കെയർ മേഖലയിലേക്ക്, അതായത് ഇപ്പോൾ പേഷ്യൻ്റ് കെയർ ഒക്കെ ആയിട്ട് നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ആപ്റ്റായിട്ട് നിങ്ങൾക്ക് ജോബും അതേപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരുന്ന കാര്യങ്ങൾ അത്രയും ഉത്തരവാദിത്തത്തോടുകൂടി നമ്മളത് ചെയ്തു കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ അവിടെ ആള് പോയിട്ട് അവിടെ പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഏജൻസിക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര സേഫ് ആണെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്യുള്ളൂ. അതേപോലെ തന്നെ വിസയും കാര്യങ്ങളും അല്ലെങ്കിൽ അവരവിടെ അവർക്ക് ഇൻ ഫ്യൂച്ചറിൽ കിട്ടാവുന്ന കാര്യങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക. പിന്നെ വിസ റെഫ്യൂസലുമായി ബന്ധപ്പെട്ട് ഏത് വിസയാണെങ്കിലും, ഇപ്പോൾ ടൂറിസ്റ്റ് വിസ ആണെങ്കിലും സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും വർക്ക് വിസ ആണെങ്കിലും എല്ലാം വിസ റെഫ്യൂസൽ സാധ്യതകൾ ഏത് രാജ്യത്തേക്കും ഉണ്ട്, ഏത് കാറ്റഗറി ഓഫ് വിസയിലേക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. പക്ഷെ ജോബുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ ഓഫർ ചെയ്യുന്ന ഒരു ജോബ് അതേ ജോബിലേക്ക് തന്നെ അല്ലെങ്കിൽ അതേ സാലറിയിലേക്ക് തന്നെ തീർച്ചയായിട്ടും നമ്മളത് എത്തിച്ച് കൊടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ഇറ്റലിയിലേക്കൊക്കെ ജോലി നോക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ വർക്ക് പെർമിറ്റുമായിട്ട് നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ കിട്ടും. നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഓഫീസ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നേരിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റോഡിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ വന്ന് നമ്മുടെ ഓഫീസിൽ മീറ്റ് ചെയ്യാം. നമ്മളില്ലാത്ത സമയത്താണെങ്കിൽ സ്റ്റാഫ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഡീറ്റെയിൽ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. വർക്ക് പെർമിറ്റ് കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ വർക്ക് പെർമിറ്റ് എപ്പോഴും ഡിലേ വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഏജന്റുമാരെ കാണുമ്പോഴേ അല്ലെങ്കിൽ കമ്പനികളുടെ റെപ്രസെൻറ്റേറ്റീവിനെ കാണുമ്പോഴൊക്കെ നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഡിലേ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഒഫീഷ്യലായിട്ട് അതല്ലെങ്കിൽ ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ വർക്ക് പറയുന്നതിന്റെ ഭാഗമായിട്ടുള്ളത്, അല്ലെങ്കിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ സീസൺ മാറുന്നതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ, ഓരോ രാജ്യങ്ങളും എപ്പോഴും എപ്പോഴും അവരുടെ പോളിസീസ് മാറ്റിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ അവരുടെ ഗവൺമെന്റിൽ ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ബാധിക്കുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആളുകളെയാണ്. അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മളിപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കുന്നത് നമ്മൾ അവിടെ പോകുന്ന ആളുകൾ ഇപ്പോൾ പോയതിനു ശേഷം ജോബുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. യൂറോപ്പിലേക്ക് വർക്ക് ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ കമ്പനി വർക്ക് കോൺട്രാക്ട് പുതുക്കി കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മൾ ഇപ്പൊ യൂറോപ്പുമായി ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കി നമ്മൾ വിടുന്ന ആള് അത്ര സേഫ് ആയിട്ട് അവിടെ എത്തുന്നുണ്ടോ, ജോലി കിട്ടുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പാക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തത്തോട് തന്നെ അത് ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് വിസ കിട്ടാനും യൂറോപ്പിലേക്ക് ഏതൊരു ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തേക്ക് ജോലി നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് അപ്ഡേറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് ഏത് മേഖലയിലേക്കാണ് കിട്ടാൻ സാധ്യത, ഇപ്പം അൺസ്കിൽഡ് ആണോ സ്കിൽഡ് ആണോ, അതൊക്കെ നോക്കി നമുക്ക് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ IT മേഖലയിലുള്ള ആളുകൾ, ഫിനാൻഷ്യൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ലക്സംബർഗ് ആയിക്കോട്ടെ, ഏതൊരു രാജ്യത്ത്, യൂറോപ്പിലെ ഏതൊരു രാജ്യത്തേക്കാണെന്നുണ്ടെങ്കിലും IT പ്രൊഫഷണൽസിന് നല്ല സ്കോപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് കമ്പനികളുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് അത് ചെയ്ത് കൊടുക്കാനുള്ള സാധ്യതകൾ നമുക്ക് ഒരുക്കാം. ഡയറക്റ്റ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് കമ്പനികൾക്ക് നമുക്ക് കമ്പനിക്ക് ആപ്ലിക്കേഷൻ അയച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് കൊടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാം. അപ്പൊ അതിന് താല്പര്യമുള്ള നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സമയമെടുക്കുന്ന പ്രോസസ്സാണ്, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചാർജിൽ നിങ്ങൾക്കത് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ജോലി നോക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുക. വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് താല്പര്യമുള്ള ആളുകൾ, വിസ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ ഈ വീഡിയോസൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ യൂറോപ്പിലേക്ക് വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കാനായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാത്രകളുമായി ബന്ധപ്പെട്ടൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. യൂറോപ്പിലെ ഇപ്പം നമ്മൾ യാത്രകൾ ചെയ്തതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു രാജ്യത്തിനും അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ചില രാജ്യങ്ങളിൽ നമുക്കൊരു സേഫായിട്ടുള്ളൊരു അല്ലെങ്കിൽ സെക്യൂർഡായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണിത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ നടക്കാനും നമ്മൾ സേഫാണ്, സെക്യൂർഡാണ്, നമ്മൾ നമുക്കൊരു സുരക്ഷിതത്വം ഉള്ളിൽ ഫീൽ ചെയ്യും. നമുക്ക് ഇപ്പോൾ ലേഡീസായിട്ട് വന്നാലും നമ്മൾ ഒറ്റയ്ക്ക് വന്നാലും നമ്മളൊരു ലഗേജ് അല്ലെങ്കിൽ എവിടെയെങ്കിലും വച്ചാലും അല്ലെങ്കിൽ മറ്റേ ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ നമ്മളോട് ഇടപഴകുന്ന രീതികൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ സേഫായിട്ട് തോന്നുന്ന ഒരു കൺട്രിയാണ്. ഇപ്പം ഈ നമ്മൾ നെറ്റിലൊക്കെ പറയുമ്പോൾ വളരെ സേഫസ്റ്റ് കൺട്രി, ക്രൈം കുറഞ്ഞ കൺട്രി അല്ലെങ്കിൽ കള്ളന്മാരില്ലാത്ത കൺട്രി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും എല്ലാ ടൗണുകളിലേക്കും ചെല്ലുമ്പോൾ അതൊക്കെ മാറുന്നൊരു സ്ഥിതിയാണ് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇല്ലീഗൽ ഇമിഗ്രൻസോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അല്ലെങ്കിൽ നമുക്കെല്ലാം കൊണ്ടും നല്ലൊരു കാലാവസ്ഥയായിക്കോട്ടെ, എല്ലാം കൊണ്ടും നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പ് സ്വപ്നം കാണുന്ന ആളുകൾ, യൂറോപ്പിലെ ഈ ഒരു സ്ക്വയർ എന്ന് പറയുന്നത് ഇതേപോലെ എല്ലാ സ്ഥലത്തും എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ബിൽഡിങ്ങുകളും ഇതേപോലെ ആളുകളും അല്ലെങ്കിൽ അതേപോലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ യൂറോപ്പ് സ്വപ്നം കാണുന്ന ആളുകളുണ്ടെങ്കിൽ, യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കും. നമ്മൾ സപ്പോർട്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാകും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് കോൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരിക. Okay, thank you.